പാനൂർ പൂക്കോത്ത് വനിതാ ഹോട്ടലിലെ പാചകവാതക സിലിണ്ടറിന് തീപിടിച്ച ഹോട്ടലിനകത്തെ ഫർണിച്ചറുകളും പാത്രങ്ങളും ഉൾപ്പെടെ കത്തിനശിച്ചു. പാചകം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വാതകം ചോർന്ന സിലിണ്ടറിനും ഹോട്ടലിനും തീപിടിക്കുകയായിരുന്നു. ആർക്കും പരിക്കില്ല. പാനൂർ ഫയർഫോഴ്സ് എത്തി ഉടൻ തീ അണച്ചതിനാൽ വൻ ദുരന്തമൊഴിവായി.
പാനൂർ പൂക്കോത്ത് വനിതാ ഹോട്ടലിൽ രാവിലെ 10 മണിയോടെയാണ് ഗ്യാസ് സിലിണ്ടറിന് തീപിടിച്ചത്. പാചകം ചെയ്തുകൊണ്ടിരിക്കെ ഗ്യാസ് ലീക്കായി സിലിണ്ടറിനും ഹോട്ടലിനും തീപിടിക്കുകയായിരുന്നു. ഹോട്ടലിനകത്തെ ഫർണിച്ചറുകളും പാത്രങ്ങളും ഉൾപ്പെടെ കത്തിനശിച്ചു. 50,000 രൂപയുടെ നഷ്ടം സംഭവിച്ചതായാണ് പ്രാഥമിക നിഗമനം. പാനൂർ ഫയർഫോഴ്സ് സ്ഥലത്തെത്തി ലീക്കായി കത്തിക്കൊണ്ടിരിക്കുന്ന രണ്ടു സിലിണ്ടർ തുറസായ സ്ഥലത്തേക്ക് മാറ്റി തീ നിയന്ത്രണ വിധേയമാക്കി. ഇതിൽ ഒരു സിലിണ്ടർ പൊട്ടിയ നിലയിലായിരുന്നു. ഹോട്ടലിന് സമീപത്തായി ടൂ വീലർ ഷോറൂമും സ്ഥിതി ചെയ്യുന്നുണ്ട്. വെള്ളം ചീറ്റി ഇവിടേക്ക് തീ പടരുന്നത് ഒഴിവാക്കാനായി. നാട്ടുകാരുടെയും പാനൂർ അഗ്നിശമന സേനയുടെയും സംയോജിതമായ ഇടപെടലിലൂടെ വൻ ദുരന്തമാണ് ഒഴിവായത്. അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ എ അനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം മണിക്കൂറുകൾ പരിശ്രമിച്ചാണ് തീയണച്ചത്. News bureau, Thalassery.